നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഡിസംബർ ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. പുനർവിവാഹം നോക്കുന്ന രണ്ട് muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് നാൽപ്പത്തൊമ്പത് വയസ്സുള്ള നബീസയുടെ ഡീറ്റെയിൽസാണ്. നബീസയ്ക്ക് സെക്കൻഡ് marriage ആണ്, കുട്ടികളില്ല, ബാധ്യതകളൊന്നുമില്ല എന്ന് അറിയിക്കുന്നുണ്ട്. സ്വന്തമായിട്ട് സ്ഥലമൊക്കെ ഉണ്ട്. ഇപ്പോൾ ബ്രദറിൻ്റെ കൂടെയാണ് താമസം എന്ന് അറിയിക്കുന്നുണ്ട്. ഫാദർ ലേറ്റാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. നാല് ബ്രദേഴ്സും മൂന്ന് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കേരളത്തിലെവിടെയായാലും പ്രപ്പോസൽ പരിഗണിക്കുമെന്ന് അറിയിക്കുന്നുണ്ട്. ഇവരുടെ വീട്ടിൽ വന്നു പോകുന്ന പ്രപ്പോസലോ ദത്ത് നിൽക്കുന്ന പ്രപ്പോസലോ താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. നിലവിൽ ഭാര്യയുള്ള പ്രപ്പോസലും അനുയോജ്യമായത് സ്വീകരിക്കുന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് മുപ്പത്തെട്ട് വയസ്സുള്ള സുന്നി യുവതിയുടെയാണ്. ആളുടെയും സെക്കൻഡ് marriage ആണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെ ഉള്ള കാണാൻ കുഴപ്പമില്ലാത്ത സ്ത്രീയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. മലപ്പുറത്താണ് വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സും നാല് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് ദത്ത് നിൽക്കുന്ന പ്രപ്പോസലുകളാണ് കൂടുതൽ താല്പര്യം എന്ന് അറിയിക്കുന്നുണ്ട്. അമ്പത് വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കുന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.